Wedding anniversary cake വന്നു. ഓൺലൈനായിട്ട് ആദ്യമായിട്ട് ഓർഡർ ചെയ്തതാണ്. Hundred percent eggless bakery, Nandi's bakes. ഇതാണ് കേട്ടോ ഓൺലൈനായിട്ട്. ഇപ്പോൾ എത്ര നല്ല സുഖമാണല്ലേ? ബേക്കറി പോണ്ട, ഓർഡർ കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മൾ മൊബൈലിൽ നിന്ന് രാവിലെ ഒന്ന് ഞെക്കിയതാണ്, ഉച്ചയാകുമ്പോഴത്തേക്ക് വന്നു. ഇതാ ഹാപ്പി ബർത്ത്ഡേ ആന്ന് അയച്ചിനി. അവർക്ക് മാറിപ്പോയി തോന്നുന്നു. ഹാപ്പി ബർത്ത്ഡേ ആന്ന് ഇതിൽ കാണുന്ന. അയ്യോ, വെരി ബാഡ്, വെരി ബാഡ്. ഭയങ്കര നഷ്ടമായിപ്പോയല്ലോ. അത് പപ്പ പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ കണ്ണ? ശ്രേയ, ഹാപ്പി ബർത്ത്ഡേ എന്നാന്ന് വന്നിനി. അല്ല, എന്നാലും ഇതാണ് നല്ല സൂപ്പർ ഡ്യൂപ്പർ കേക്കാണ്. ഓക്കെ, രസ്മലായി വല. wedding anniversary ക്ക് ശ്രേയക്കുട്ടിയുടെ സ്പെഷ്യൽ പാചകം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ, ശ്രേയക്കുട്ടിയുടെ സ്പെഷ്യൽ പാചകം ഇതാണ്. എന്താണിത്? ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഹൈദരാബാദ് എന്താ ബിരിയാണി,
ഹൈദരാബാദി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി ശ്രേയക്കുട്ടി സ്പെഷ്യൽ കേട്ടാ. ഇതെല്ലാം ശ്രേയക്കുട്ടിയുടെ അറേഞ്ച്മെൻ്റാണ്. ഞാൻ വന്നിട്ടേ ഇല്ല. എനക്ക് നാട്ടിൽ നിന്ന് വന്നിട്ട് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ അവൾ ഉണ്ടാക്കി, അവൾ ചോദിച്ചു, ആ ഉണ്ടാക്കിക്കോ, എന്നാ ഉണ്ടാക്കണം, നീ എന്ത് വേണേലും ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു അവളോട്. അപ്പോൾ പാവ ഇതെല്ലാം അവൾ ഉണ്ടാക്കി വെച്ചതാണ്. Thank you ശ്രേയക്കുട്ടി. അങ്ങനെ ഹൈദരാബാദി ബിരിയാണിയുടെ ലാസ്റ്റ് ഘട്ടം നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൈദരാബാദി സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇതിങ്ങനെയെല്ലാം അറേഞ്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഈ തട്ടിങ്ങനെ, അല്ലെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഇതെല്ലാം ഇങ്ങനെ ഹൈദരാബാദി ഹൈദരാബാദ് ബിരിയാണി ഒരു ഭാഗത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് കോഴി പൊരിക്കുന്നു, ഒരു ഭാഗത്ത് ഇതെന്നാ സംഭവം
ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ ആണെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ പറയുന്നത്. കണ്ണന് പിന്നെ ഫുഡ് ശ്രേയൻ്റെ അത്ര ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് കണ്ണൻ്റെ വക സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതാണ്. എന്താണിത്? Domino's pizza. കണ്ണൻ്റെ പോക്കറ്റ് മണിയിൽ നിന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് തന്നതാണ് wedding anniversary ക്ക്. ശ്രേയക്കുട്ടിക്ക് പോക്കറ്റ് മണി ചിലവാക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ശ്രേയക്കുട്ടി പറഞ്ഞു ഞാൻ ഒറ്റക്ക് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞു. ചിക്കൻ ഫ്രൈയും കണ്ടോ, സൂപ്പറല്ലേ സുഹൃത്തുക്കളെ? ഇത് പിന്നെ ശ്രീയേട്ടൻ കമ്പനിയിൽ ഫ്രണ്ട്സിന് വാങ്ങിക്കൊടുക്കുമ്പം ഒരു ബോക്സ് ഇവിടത്തേക്ക് കൊണ്ടുവന്നതാണ് സ്വീറ്റ്സ്. ഇതെന്നാ ശ്രീയേട്ടാ?
ഇതാ
രസ് എന്താണ്
രസ്മലൈ അല്ല,
ഏഹ് എന്താണ് റസ്ബറി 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 കേസർ റസ്ബറി.
റസ്ബെറിയാ, കേസർ റസ്ബെറി. ഇത് പൊളിച്ചിട്ടില്ല, പൊളിച്ചിട്ട് നമുക്ക് കാണിച്ചു.
രസ്മലായി അല്ല, റസ്ബറി ആയിരുന്നു.
ഓക്കെ,
രസ്മലായി വെള്ളമുണ്ടോ?
പൊരിച്ച കോഴിൻ്റെ മണം. പൊരിച്ച കോഴീനെ ഗാർണിഷ് ചെയ്യുന്നതാണ്. പിന്നെന്താണ്? ആ മല്ലിയില, ഇച്ചിരി ഇച്ചിരി മല്ലിയില. ആ അപ്പോൾ ഞങ്ങളുടെ ഫുഡ് റെഡിയായിരിക്കുന്നു സുഹൃത്തുക്കളെ. പിന്നെ എന്നാണ്, ആ റെഡിയായി, എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ഓക്കെ.
ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു. എനിക്ക് സ്വന്തമായിട്ട് ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത് സ്വന്തമായിട്ട്.
ആ മതി. കണ്ണപ്പന് കണ്ണപ്പൻ്റെ ട്രീറ്റും കൂടിയാണ്
Wedding anniversary special കണ്ണപ്പന്.
ഇത്. ശ്രേയക്കുട്ടിക്ക്, ഇത് ശ്രീയാട്ടന്, എനിക്ക് സ്വന്തം. നേരത്തെ പറഞ്ഞ എന്നതിൻ്റെ പേര്
റസ്ബറി, കേസർ റസ്ബറി.
കേസർ റസ്ബെറിയാണിത്. ടേസ്റ്റ് ഉണ്ട്.
എടുത്തോണ, കണ്ണനെടുത്തോളൂ, ശ്രേയ എടുത്തോളൂ.
ഇതാണ് നമ്മളെ പാർട്ടി മെയിൻ ഐറ്റം. എടുത്തോളൂ. എങ്ങോട്ടാ നോക്കണ്ടെന്ന് പറ.
സ്റ്റാർട്ട്. ആ
എടുത്തോ ചേട്ടൻ, കത്തിയെടുത്തോ.
ക്ലാപ്പ് ചെയ്യും, ആരും ക്ലാപ്പ് ചെയ്യാറില്ല, എല്ലാവരും ഫോണിലാണ്. ഊതുന്നില്ലേ?
ഓ ഊതണ, ഊതണ്ടപ്പാടെ നോക്ക്.
Happy anniversary. എന്നാ ശ്രേയക്കുട്ടി,
തിരിച്ചു പിടിക്കാൻ ഞാൻ
വേണ്ട, നമ്മളെ പ്രശ്നം.
കണ്ണൻ
എന്നാ കണ്ണ.
ഉം.
അത് കാണിക്ക്.
ഉം. ഇനി ഇതൊന്ന്
രണ്ടാളും.
വേണോ? ഇതിനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കട്ടെ. ഇതെൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും കൂടി.